ഹായ്, മൂന്നേ മുക്കാൽ സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്ക്വയർഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനും അതിന്റെ ഡിസൈനും അതോടൊപ്പം തന്നെ ആ വീടിന്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റുമാണ് അത് വീട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ Haneed Anugrahasന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. തൊള്ളായിരം സ്ക്വയർഫീറ്റ് അടുത്താണ് ഈ ഒരു വീടിന്റെ ഏരിയ വരുന്നത്. രണ്ട് ബെഡ്റൂമുകൾ ഈ വീട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കാദ്യം ഈ ഒരു വീടിന്റെ എലിവേഷൻ ഡിസൈൻ ഒന്ന് കണ്ടിട്ട് വരാം. അടുത്തതായിട്ട് ഈ ഒരു വീടിന്റെ പ്ലാനാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പ്ലാനിന്റെ ത്രീ ഡി പ്ലാനാണ്. നമ്മൾ ടു ഡി പ്ലാനിൽ കണ്ട കാര്യങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. വീടിന്റെ പ്ലാനും ഡിസൈനും കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ construction cost എത്ര വരും എന്നുള്ളത് നോക്കാം. ഫൗണ്ടേഷൻ മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയാണ് കോസ്റ്റ് വരുന്നത്. അടുത്തതായിട്ട് സൂപ്പർ സ്ട്രക്ചർ, അതായത് വാർക്ക വരെയുള്ള കോസ്റ്റ്, പ്ലാസ്റ്ററിങ് ഒഴികെയുള്ള കോസ്റ്റ് ആറ് ലക്ഷത്തി അമ്പത്തൊന്നായിരം രൂപയാണ് വരുന്നത്. ഇതിലോരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയുടെ അവസാനം പറയാം. അടുത്തത് നമ്മളതിന്റെ ഫിനിഷിംഗ് വർക്കുകളാണ് നോക്കുന്നത്. Plastering, painting, doors and windows, electrical, plumbing ഇങ്ങനെയുള്ളതൊക്കെ നോക്കുമ്പോൾ ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ കോസ്റ്റ്. അങ്ങനെ ആകെ പതിനേഴര ലക്ഷം രൂപയാണ് ഈ വീടിന്റെ ബജറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിന്റെ ഒരു സ്ക്വയർഫീറ്റ് റേറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ തൊള്ളായിരം സ്ക്വയർഫീറ്റാണ് ഏരിയ വരുന്നത്. അപ്പോൾ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്ക്വയർ ഫീറ്റിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് വീടിന്റെ നിർമ്മാണ ചെലവ് വരുന്നത്. ഇനി ഇതിന്റെ കോസ്റ്റുകൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫൗണ്ടേഷൻ വർക്ക്, അതിനുവേണ്ടി മണ്ണെടുക്കാനായിട്ട് പതിനായിരം രൂപയാണ് എർത്ത് വർക്കിന് വേണ്ടി കോസ്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ ആർ ആർ മേസൺ കരിങ്കല്ല് കൊണ്ടുള്ള അത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. പിന്നെ അതിന് മുകളിൽ ബെൽറ്റ് എഴുപത്തി രണ്ടായിരം രൂപ. പിന്നെ എർത്ത് ഫില്ലിങ് കാര്യങ്ങളൊക്കെ ഒരു അറുപത്തിനാലായിരം രൂപ അടുത്ത് വന്നിട്ടുണ്ട്. അമ്പത്തിനാലായിരം രൂപയുടെ അടുത്ത് അതിന്റെ മുകളിൽ പി സി സിയുടെ കോസ്റ്റ് വരുന്നുണ്ട്. അങ്ങനെയാണ് മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ ഫൗണ്ടേഷന്റെ കോസ്റ്റ് വരുന്നത്. അടുത്തത് സൂപ്പർ സ്ട്രക്ചറാണ്. ഒരു മൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് ബ്രിക്ക് വർക്കിന് വന്നിട്ടുണ്ട്. കല്ല് കെട്ടാനായിട്ട് സിമെൻറ്റ് ബ്ലോക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ലിൻഡൽ, സൺഷെയ്ഡ് കാര്യങ്ങൾക്കൊക്കെ ഏതാണ്ട് ഒരു ലക്ഷം രൂപയുടെ അടുത്ത് കോസ്റ്റ് വരുന്നുണ്ട്. അടുത്തത് സ്ലാബാണ്, റൂഫ് സ്ലാബ്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ അടുത്ത് റൂഫ് സ്ലാബിൻ്റെ കോസ്റ്റ് വരുന്നുണ്ട്. അങ്ങനെ ആറര ലക്ഷം രൂപയാണ് സൂപ്പർ സ്ട്രക്ചറിനുള്ള കോസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിൽ എത്തി നിൽക്കുന്ന സമയത്ത് ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് നിർമ്മാണ ചെലവ് വരുന്നത്. നമ്മുടെ റൂഫ് സ്ലാബ് വാർക്ക വരെ ചെയ്ത് നിൽക്കുന്ന സ്ട്രക്ചർ വർക്കുകൾ കഴിയുന്ന സമയത്ത് ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് കോസ്റ്റ് വരുന്നത്. അതിനുശേഷമാണ് plastering, painting, tile, electrical, plumbing, doors and windows ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വരുന്നത്. അതിന് ഇപ്പോൾ ഡോർസ് ആൻഡ് വിൻഡോസിനൊക്കെ ആണെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപ വരുന്നുണ്ട്. ടൈല് ഒന്നര ലക്ഷം രൂപ, പ്ലാസ്റ്ററിങ്ങിനും രണ്ട് ല- രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അടുത്ത് അതിൻ്റെ കോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ പെയിൻറ്റിങ് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ അടുത്ത് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൃഷ്ണയിലേക്ക് ഇതുപോലുള്ള വീഡിയോസ് താല്പര്യമുള്ള ആൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thanks for watching.